നമസ്കാരം, ഞാൻ NADANASREE Anilkumar. ഞാനിപ്പോൾ ഉള്ളത് കൈപ്പട്ടൂരാണ്. കൈപ്പട്ടൂര് പാമ്പായിക്കോട് ഭവനത്തിലെ അനന്തുവിൻ്റെയും സ്മിതയുടെയും മകളായ അൻമിത നല്ലൊരു കുഞ്ഞു ഗായികയാണ്, മനോഹരമായി പാടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അൻമിതയുടെ ഒരു ഗാനം NADANASREE YouTube ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുകയാണ്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് ഈ കുഞ്ഞു കലാകാരിയെ പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഒരിക്കൽ കൂടി ഏവരുടെയും ആത്മാർത്ഥമായ സപ്പോർട്ടും പ്രോത്സാഹനവും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി അൻമിതയെ കലാ ലോകത്തേക്ക് പരിചയപ്പെടുത്തുന്നു. ഓക്കെ.
ചെമ്പഴുക്ക തൊട്ടടുത്ത് അമ്പലം കൂട്ടുന്നതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അമ്പലം കൂട്ടുന്നതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തി കൊക്കണമാരാ? പൂമരത്തിൽ തേൻ കുടിച്ച് മാമിനെ ഞാൻ കണ്ട്, പൂവെളിച്ചം ചാരിവിടെ മാമിനെ ഞാനൊന്നു കണ്ട്. എന്തൊരു ചെലാണ് നെഞ്ചിലെ നേരാണ്, എൻ്റെ കിനാവാണ്, എന്തിനു നീയാണ്. ഉം ഹും ഹും. ഉം ഹും ഹും. കൺമണി പൂവേ, കണ്ണാടി പൂവേ, കണിപ്പൂവേ, ആ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. കിങ്ങിണിക്കാറ്റേ, പാറും പൂമ്പാറ്റേ, കണിക്കാറ്റേ, ആ മുറ്റമിതാകെ പൂത്തുലഞ്ഞാട്ടെ. ഒരു പൂമകളെ നീ വരുമോ പൂങ്കരളാണ്, ഒരു കുമ്പിളിലും ചാഞ്ഞു തരാം പൂങ്കരളാണ്, ഒരു കുമ്പിളിലും കേഴു തരാണ്. ഇതിലെ വാ, ഇതിലെ വാ, കരളിനെ ചിറകുമായി, ഇതിലെ ചിറകുമായി വരുമേ ചിറകുമായി.